തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സംസ്ഥാനത്തെ അറുപത് ശതമാനം പൊതുമരാമത്ത് റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് വിളയിൽ എളങ്കാവിന് സമീപം പൂങ്കുടി തോടിനു കുറുകെ നിർമ്മിച്ച കുന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ നാട് ദീർഘകാലമായി സ്വപ്നം കണ്ട ഒരു പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. വളരെ വളരെ സന്തോഷത്തോടു കൂടി കന്നുകടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. പൂങ്കുടിത്തോടിന് കുറുകെ എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് പാലം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. നാല് സ്പാനുകളിലായി എൺപത് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലുമുള്ള മനോഹരമായൊരു പാലമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ നാടിന്റെ പുരോഗതിക്ക് ഈ പാലം എത്രത്തോളം ഗുണപരമാകുമെന്നുള്ളത് ഞാൻ മൈക്ക് കെട്ടി പറയേണ്ടതില്ല. നിങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് പ്രസംഗത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മുൻകാലങ്ങളിൽ എങ്ങനെയാണ് ഈ പ്രദേശത്തുള്ളവർ ഇത്തരത്തിലൊരു പാലമില്ലാത്തതിന്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചത് എന്നുള്ളതും ഞാൻ പറയേണ്ടതില്ല.
ചീക്കോട് പഞ്ചായത്തിലെ എളങ്കാവ് നിന്ന് അരീക്കോട് പഞ്ചായത്തിലെ കാരിപ്പറമ്പിലേക്കാണ് കന്നുകടവ് പാലം കടന്നുള്ള റോഡ് ചെന്നു ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ ചെലവിൽ നാല് സ്പാനുകളിലായി നിർമ്മിച്ച കന്നുകടവ് പാലത്തിന് എഴുപത്തിയൊൻപത് പോയിന്റ് എൺപത് മീറ്റർ നീളമുണ്ട്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുള്ള കാരേജ് വേയും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതി വരുന്ന രണ്ട് ഫുട്പാത്തുകളും കൂടി ആകെ പതിനൊന്ന് മീറ്ററാണ് വീതി. കാരിപ്പറമ്പ് ഭാഗത്തെ അപ്രോച്ച് റോഡിന് നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ നീളവും എളങ്കാവ് ഭാഗത്ത് അൻപത് മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും B M and B C surfacing, road safety പ്രവർത്തികൾ, ബേം കോൺക്രീറ്റ് പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനത്തിനായി ക്രാഷ് ബാരിയറുകളുമുണ്ട്. പാലം അപ്രോച്ച് റോഡ് പ്രവൃത്തിക്ക് ഭൂമി മുഴുവനായും സൗജന്യമായി വിട്ടു നൽകിയത് വാഴക്കാട് ദാറുൽ ഉലൂം അസോസിയേഷനാണ്. ടാൻബി കൺസ്ട്രക്ഷൻസ് കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, ജില്ലാ പഞ്ചായത്ത് member Sharifa, Areekode block vice president Aslam, Cheekode panchayat vice president K V Saheeda, block panchayat അംഗം ഷിബിൻ ലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.